വിശുദ്ധ പത്രോസിന്റെ അടുത്ത പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കോൺക്ലേവിന് മുന്നോടിയായി vatican അഗ്നിശമന സേനാംഗങ്ങൾ സിസ്റ്റൈൻ ചാപ്പലിന് മുകളിൽ പുകക്കുഴൽ സ്ഥാപിച്ചു. കോൺക്ലേവ് ആരംഭിച്ചതിനു ശേഷം എല്ലാ കണ്ണുകളുടെയും ശ്രദ്ധാകേന്ദ്രമാകുന്ന ഫലസൂചന നൽകുന്ന പുകക്കുഴലാണിത്. സിസ്റ്റൈൻ ചാപ്പലിൽ നടക്കുന്ന ഓരോ റൗണ്ട് വോട്ടെടുപ്പിന് ശേഷവും പുറം ലോകത്തെ ഫലമറിയിക്കുന്നതിനായി കർദിനാളന്മാരുടെ ബാലറ്റുകൾ പ്രത്യേക ചൂളയിൽ കത്തിക്കും. കറുത്ത പുകയാണ് വരുന്നതെങ്കിൽ ഇതുവരെ പാപ്പയെ തെരഞ്ഞെടുത്തിട്ടില്ല എന്നും വെളുത്ത പുകയാണ് വരുന്നതെങ്കിൽ പുതിയ പാപ്പയെ തെരഞ്ഞെടുത്തുവെന്നും പ്രതീകാത്മകമായി അറിയിക്കുന്ന സംവിധാനമാണിത്. കറുത്ത പുക പുറപ്പെടുവിക്കുന്നതിനായി ബാലറ്റുകൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ്, ആന്ത്രാസീസ്, സൾഫർ എന്നിവ കലർത്തി കത്തിക്കും. എന്നാൽ പാപ്പയെ തെരഞ്ഞെടുത്താൽ ബാലറ്റുകൾ potassium chlorate, lactose, chloroform resin എന്നിവയുമായി കലർത്തി കത്തിച്ച് വെളുത്ത പുക പുറപ്പെടുവിക്കുന്ന വിധത്തിലാണ് ക്രമീകരണം. ഓരോ കോൺക്ലേവും അതീവ രഹസ്യാത്മകമായി നടക്കുന്നതിനാൽ പാപ്പ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറംലോകം ആദ്യം അറിയുക പുകക്കുഴലിൽ നിന്നായിരിക്കും. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ചിൽ അവസാനമായി നടന്ന കോൺക്ലേവിൽ അഞ്ചാമത്തെ റൗണ്ട് വോട്ടെടുപ്പിലാണ് ചിമ്മിനിയിൽ നിന്നും വെളുത്ത പുക പുറത്തുവന്നത്. ഇതോടെയാണ് പാപ്പയെ തെരഞ്ഞെടുത്തു എന്ന വാർത്ത ലോകമറിഞ്ഞത്. മെയ് ഏഴിന് കോൺക്ലേവ് ആരംഭിച്ചു കഴിഞ്ഞാൽ ഏതു ദിവസം പുകക്കുഴലിൽ നിന്ന് വെളുത്ത പുക ഉയരുമെന്ന കാത്തിരിപ്പിലാണ് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ. Vatican desk, Vox News.